തൃശൂർ മറ്റത്തൂരിലെ കൂട്ടക്കൂറുമാറ്റത്തിൽ കെ പി സിയോട് രാജ്യസന്നദ്ധ അറിയിച്ചിരിക്കുകയാണ് വിമത നേതാക്കൾ. അവിടെ തൃശൂരിൽ ഇപ്പോൾ ജോസഫ് ടാജറ്റ് മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
സമാനമായ രീതിയിലാണ് ചൊവ്വന്നൂരിലും പാറളത്തും നടത്തിയത്. പാറളത്ത് കോൺഗ്രസിൻ്റെ ഒരു അംഗം പിന്നെ അവരുടെ വോട്ട് അസാധുവാക്കിയിലൂടെ ബി ജെ പിയുടെ പ്രസിഡന്റ് നിലവിൽ വന്നു. ഞങ്ങൾ അറിഞ്ഞ സമയം അപ്പോൾ തന്നെ നടപടി സ്വീകരിക്കുകയുണ്ടായി. എന്നാൽ വല്ലച്ചിറയിൽ അവിടെ സി പി എമ്മിന് ആറും ബി ജെ പിക്ക് ആറും കോൺഗ്രസിന് നാലുമാണ്. അവിടെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒന്നാം വാർഡ് അംഗം അനിത ശൈലേന്ദ്രൻ അവരുടെ വോട്ട് കരുതിക്കൂട്ടി അസാധുവാക്കുകയാണ് ഉണ്ടായത്. ആ അസാധുവാക്കലിലൂടെ സി പി എമ്മിൻ്റെ രമാ പ്രകാശൻ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. എന്തുകൊണ്ട് ആ ബി ജെ പിയുടെ സഹായത്തോടു കൂടി പ്രസിഡന്റായ ആ രമാ പ്രകാശനെ രാജിവെപ്പിക്കാൻ ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്ററും മുഖ്യമന്ത്രി പിണറായി വിജയനും തയ്യാറായില്ല? തുറന്നു പറയണം സമൂഹത്തിനോട്. അപ്പൊ അവർ സ്വീകരിക്കുന്ന നിലപാട് ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ സമീപനമാണ്. പോക്കറ്റടിച്ചു എന്ന് പറഞ്ഞ് ഓടുമ്പോൾ ഞങ്ങളിത് വിളിച്ചു പറയാൻ മൂന്ന് ദിവസം നേരം വൈകിയത് ഈ പോക്കറ്റടിക്കാരന്റെ പിന്നാലെ ഞങ്ങളും ഓടുകയായിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലായി യഥാർത്ഥ പോക്കറ്റടിക്കാർ ആരാണെന്ന്. ആ സമീപനം മാറ്റാൻ ബഹുമാന്യനായ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷും പിണറായി വിജയനും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഒരേ കാര്യത്തിൽ ഇരട്ടത്താപ്പാണ്. കോൺഗ്രസ് അവരുടെ അംഗങ്ങൾ, ഞങ്ങൾ തുറന്നു പറഞ്ഞു, ഞങ്ങളുടെ അംഗങ്ങൾക്കാണ് തെറ്റുപറ്റിയത്. ഇത് പാർട്ടിയുടെ സമീപനമല്ല. പാർട്ടിയുടെ സമീപനം വർഗീയ കക്ഷികളായി കൂട്ടുകൂടില്ല എന്നുള്ളതാണ്. അവിടെ അത്തരത്തിലുള്ള ഒരു നീക്കം നടന്നപ്പോൾ പരസ്യമായാണ് മറ്റത്തൂരിലും ചൊവ്വന്നൂരിലും പാറളത്തും നടപടിയെടുക്കാൻ തയ്യാറായത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അവർ വ്യക്തത വരുത്തണം, സമൂഹത്തിനോട് വിളിച്ചു പറയണം. ഞങ്ങളാണിവിടെ ബി ജെ പിയെ പ്രതിരോധിച്ചത്. ബഹുമാന്യനായ സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ തൃശ്ശൂർ പാർലമെന്റ് സെക്ടറിൽ ആ ഗുരുവായൂർ ഒഴികെ ആറ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇവിടെ ബി ജെ പിയാണ് ലീഡ് വന്നത്. ഇന്ന് ബി ജെ പിയേക്കാൾ മുകളിലെത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. മുപ്പത് ശതമാനം എന്നുള്ള വോട്ട് ഷെയർ മുപ്പത്തേഴിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഇന്ന് ജില്ലയിലെ പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിലും ബി ജെ പിയാണ് ഞങ്ങളുടെ താഴെ. മാത്രമല്ല, ബി ജെ പി ഭരിച്ചിരുന്ന അവിണിശ്ശേരി അവരിൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധിച്ചു. പാറളത്ത് ഞങ്ങളുടെ ഒരു മെമ്പർ വോട്ട് അസാധുവാക്കിയതിലൂടെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അപ്പൊ ബി ജെ പിയെ പ്രതിരോധിക്കാൻ കേരളത്തിലെമ്പാടുമെന്ന് മാത്രമല്ല ഇന്ത്യ രാജ്യത്തും പരസ്യമായി നിലപാടെടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ശ്രീ പിണറായി വിജയനും അതുപോലെ തന്നെ ശ്രീ എം വി ഗോവിന്ദന്റെയും നിലപാട് അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. തെറ്റുപറ്റിയത് അവർക്കാണ്, അവർ ആ തെറ്റ് തിരുത്താൻ തയ്യാറാകണം.
ഈ മറ്റത്തൂരിലെ വിമതർ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു നിർദ്ദേശം ഡി സി സി പ്രസിഡന്റിനെ മാറ്റുക, അങ്ങനെയാണെങ്കിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാം എന്നുള്ളതാണ് കെ പി സി നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്.
അവർ അവർ രാജ്യസന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ ഡി സി സി അംഗീകരിക്കില്ല.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പാർട്ടിയുടെ നിലപാടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ പ്രഖ്യാപിച്ചത്. പാർട്ടിയുടെ നിലപാട് വർഗീയ കക്ഷികളുടെ വോട്ട് തേടി അധികാരത്തിൽ വന്നവർ ആ സ്ഥാനം രാജിവെക്കണമെന്നാണ്. അതാണ് ഞാൻ പ്രഖ്യാപിച്ചത്. ഒരു കാര്യം ശരിയാണല്ലോ, തെറ്റുപറ്റി എന്ന് എല്ലാവരും സമ്മതിച്ചു. ഇനി ആര് പറയണം എന്നുള്ളതാണ് അവിടെ വിഷയം.
അല്ല, അവിടെ D C C president ഒരു കാര്യം പറയുന്നു, നിർദ്ദേശം വെക്കുന്നു.
പറയട്ടെ, D C C president പറയണോ അല്ല പറയട്ടെ ഡി സി സി പ്രസിഡന്റ് പറയണോ കെ പി സി സി പറയണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ അവർക്ക് തർക്കമുള്ളൂ. അത് കെ പി സി സി തീരുമാനിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും.
ഡി സി സി പ്രസിഡന്റ് രാജിവെക്കണം എന്നുള്ളതാണ് അവരുടെ മുഖ്യ ആവശ്യം.
അങ്ങനെ ഒരു ആവശ്യം, അതായത് സ്വാഭാവികമായും പുറത്തു പോകുന്നവൻ്റെ ആവശ്യം അതാണല്ലോ.
അത് അവർ പറയുന്നുണ്ട്, അവരത് പറയുന്നുണ്ട്, അവർ സ്വിച്ച് ചെയ്യുന്നുണ്ട്.
നടപടിയെടുക്കുന്നവരെ ആരെങ്കിലും ന്യായീകരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്, അതൊക്കെ ആവശ്യപ്പെടാം. എൻ്റെ പേരിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടതും തിരുത്തേണ്ടതും അതിന് നടപടിയെടുക്കേണ്ടതാണ് കെ പി സി സി ആണ്.
ഈ T M Chandran B J P നേതാക്കളുമായി ചർച്ച നടത്തി എന്നത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ, ചില കാര്യങ്ങൾ ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ ഞങ്ങൾ പുറത്താക്കി. പക്ഷെ അതിന് ശേഷമാണ് ഇവരെ ഇരുപത്തേഴാം തീയതി ഡേറ്റ് വെച്ച് രാജിക്കത്ത് കൊടുത്തു എന്നുള്ള രാജിക്കത്ത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, മൊത്തത്തിൽ പരന്നത്. ഇതൊക്കെ പലതരത്തിലുള്ള സംശയങ്ങൾക്കിടവരുത്തി. പക്ഷെ ഞങ്ങൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുകയും അതിനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പാർട്ടിയുടെ നടപടി സ്വീകരിച്ചു. ഇനി പിന്നെ കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ നടപടികളിലേക്കാണ് ഞങ്ങൾക്ക് കടക്കാനുള്ളത്. അത് ഞങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോകും.
ഇതൊരു ഇതൊരു പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമാണ്. ഇക്കാര്യത്തിൽ കെ പി സി സിയുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ഇവർക്കെതിരായിട്ടുള്ള നടപടി ഡി സി സി തീരുമാനിക്കുന്നത്. ആ നടപടി പ്രാബല്യത്തിൽ വന്നതിന് ശേഷം കെ പി സി സി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ മറ്റൊരു സമാന്തര ചർച്ച നടക്കും. ഇത് എന്ത് തരം സംഘടനാ സംവിധാനം?
അങ്ങനെ അങ്ങനെ സമാന്തര ചർച്ച എന്നുള്ളത് പറയരുത്. ഈ പാർട്ടി ഒരു ഹൈറാർക്കി സംവിധാനമാണ്. താഴെ ഒരു തെറ്റ് പറ്റി അല്ലെങ്കിൽ അവർക്ക് പരാതികളുണ്ടെങ്കിൽ മോൾത്തട്ടിലേക്ക് കൊടുക്കാം. ഡി സി സി പ്രസിഡന്റിൻ്റെ ഒരു നടപടിക്കെതിരെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അവർക്ക് അപ്രോച്ച് ചെയ്യാവുന്ന കെ പി സി സി പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് ആ
അല്ല, പക്ഷെ ഇവിടെ ഒരു സൂപ്പർ ഡി സി സി പ്രസിഡന്റായി പഴയ ഒരാൾ അവതരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടെന്നുള്ളൂ.
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഡി സി സി പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അല്ല ഞാൻ എൻ്റെ ചുമതലകൾ നടത്തി പോകുന്നു.
അല്ല, അവർക്ക് പിന്നിലൊരു നേതാവുണ്ട്.
അതൊക്കെ ഒരു തോന്നലുകൾ മാത്രമായിട്ടാണ് നിൽക്കുന്നത്.
ഞാൻ ചെയ്ത ഒരു നടപടിയെ അതിൻ്റെ മുകളിലത്തെ കമ്മിറ്റിയിൽ ചോദ്യം ചെയ്യുന്നത് സ്വാഭാവികമാണ്. അവരത് പോട്ടെ, അതൊക്കെ അവരുടെ റൈറ്റ് അല്ലേ.
ഇന്നിപ്പോ എന്നോട് സംസാരിച്ച ടി എൻ ചന്ദ്രൻ പറഞ്ഞത് ഡി സി സി പ്രസിഡന്റിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടെത്തുകയും അവരുന്നയിച്ച വാദങ്ങളിൽ ശരിയുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് K P C C president. അതുകൊണ്ടാണ് തങ്ങൾക്കൊരു ചർച്ചയ്ക്ക് അവസരം ലഭിച്ചത് എന്നുള്ളതാണ്.
ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം KPCC അത്തരത്തിലുള്ള ഒരു കാര്യവും എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ നടപടി നയം പ്രഖ്യാപിക്കുക, അത് നടപ്പിലാക്കുക. അത് ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് റോജി ജോൺ ഇന്നും വ്യക്തമാക്കിയത്. Kindly go through the Times of India, അതിൽ പറയുന്നുണ്ട്, അതിൽ അദ്ദേഹം ആ ലേഖകനോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പാർട്ടിയുടെ നിലപാട് പാർ ബി ജെ പിയുടെ വോട്ട് കിട്ടി അല്ലെങ്കിൽ വർഗീയ പാർട്ടികളുടെ വോട്ട് കിട്ടിയാൽ അത് രാജിവെക്കണമെന്നാണ്. അത്രേ ഞാൻ ആവശ്യപ്പെട്ടത്.
ഒറ്റ കാര്യം കൂടെ ചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിയുമായി അവർ ചർച്ച നടത്തിയെന്ന് തെളിയിച്ചാൽ അല്ലെങ്കിൽ അതിന് അതുമായി ബന്ധപ്പെടുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ താങ്കളുടെ കാല് പിടിക്കാൻ പി എൻ ചന്ദ്രൻ തയ്യാറാണ് എന്നുള്ളത്.
അതൊക്കെ വൈകാരികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നാലെയൊക്കെ നമുക്ക് പോകാൻ പറ്റുമോ? ഇതൊരു പാർട്ടിയല്ലേ, പാർട്ടിക്ക് അതിൻ്റെ ഒരു നയം നയ പരിപാടികളൊക്കെ അല്ലേ. എനിക്ക് അതിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. Thank you.
തൃശ്ശൂരിൽ D C C president Joseph Tajet സംസാരിക്കുകയായിരുന്നു. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ കെ പി സി നടപടിയെടുക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെ മറ്റത്തൂരിലെ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട് അവിടെ കോൺഗ്രസിനകത്ത് തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. D C C president Joseph ടാജറ്റിനെ ആ സ്ഥലത്ത് നിന്ന് മാറ്റണമെന്നാണ് ഈ കൂട്ടക്കൂറുമാറ്റത്തിൽ പ്രശ്നത്തിലായ മറ്റത്തൂരിലെ പ്രാദേശിക നേതാക്കൾ ടി എം ചന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. പക്ഷേ അവർക്കെതിരായുള്ള നിലപാട് കൂടുതൽ കർക്കശമാക്കുകയാണ് Joseph Tajet. K P C C തൻ തൻ്റെ ഭാഗത്തുനിന്ന് വല്ല കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ KPCC അക്കാര്യത്തിൽ തീരുമാനമെടുക്കട്ടെ എന്ന് പറയുന്ന ജോസഫ് ടാജറ്റ് പക്ഷേ ഈ ടി എം ചന്ദ്രനും സംഘത്തിനുമെതിരായുള്ള നിലപാടിൽ ഒട്ടും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന സൂചനയാണ് നൽകിയത്. നമ്മളത് വിശദമായിട്ട് കേട്ടു.